അസ്സലാമു അലൈക്കും. തംബ്നെയിലിൽ കണ്ട പോലെ വിത്ത് മിനി ഫാൻ അറ്റാച്ച് ആയിട്ട് വരുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ട്യൂട്ടോറിയൽ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞത്. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ മിനി ഫാൻ തന്നെയാണ്. ഇത് ടു ടൈപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണിക്കുന്നത് ലൈറ്റും കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഫാനാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് മിസ്റ്റർ ലൈറ്റിൻ്റെ നോർമൽ ആയിട്ടുള്ള ഫാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ റെഡ് തീമിലാണ് നമ്മളെ ക്ലയൻറ്റ് നമുക്ക് ചൂസ് ചെയ്തത്. അതുകൊണ്ട് റെഡ് ഫ്ലവേഴ്സിന് പകരം ഞാൻ ബഞ്ചാണ് എടുത്തത്. ബഞ്ചാകുമ്പോൾ അതിൻ്റെ ലീവ്സും കാര്യങ്ങളും ഒന്നും കൂടി എലഗൻ്റ് ആയിട്ട് നമുക്ക് ആ ബൊക്കറ്റ്സിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. വെറും ഫ്ലവേഴ്സ് വെക്കുന്നതായിട്ടും അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതിൻ്റെ ലീവ്സും അതിൻ്റെ കട്ടിങ്സും ഒക്കെ വെക്കുമ്പോഴാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ കൈ പിടിക്കുന്ന ആ ഹാൻഡിൽ ഭാഗം കവർ ചെയ്യാനാണ് ഈ ഗോൾഡൻ റിബൺ ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റം ഗ്ലൂ ഗണ്ണാണ്. അത് യൂസ് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യാൻ മാക്സിമം നോക്കുക. ബാക്കി ഗംസൊക്കെ എനിക്ക് തോന്നുന്നു അറ്റാച്ചിങ് പവർ കുറച്ചും കൂടി കുറവാണ്. പിന്നെ ഫ്ലെക്സിക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് ആ ഫാന് അത്ര നീറ്റായിട്ട് ഇപ്പം നമ്മുടെ യൂസ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്കത് പറിച്ചെടുത്താൽ അത്ര പ്രോബ്ലം ഇല്ല, അത്ര ആ പെർഫെക്ഷനിൽ നമുക്ക് പിന്നെയും കിട്ടും. ഈ ഒരു പെർഫെക്ഷനിൽ തന്നെ അത് കിട്ടും. പക്ഷേ ഫ്ലസ്കിക്കും കാര്യമൊക്കെ യൂസ് ചെയ്യുമ്പോൾ മെക്കാനിസത്തിന് തന്നെ ബാധിക്കാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഈ ഫാൻ അവൈലബിലിറ്റി അഥവാ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞാൻ ഇതിനു വേണ്ടി കുറേ അലഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഹോൾസെയിലായിട്ട് ഒരു ഷോപ്പിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. പിന്നെ മാത്രമല്ല ഈ ബ്രൈഡൽ ഐറ്റംസൊക്കെ കിട്ടുന്ന ഫാൻസി ഉണ്ടല്ലോ, അത്യാവശ്യം അടിപൊളിയായിട്ട് bridal items, I mean makeup, അതിന് സ്കിൻ കെയർ അങ്ങനത്തെ ഒക്കെ ഷോപ്പിലും ഇത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിന് കേബിളുള്ള ഫാന് മാക്സിമം ചൂസ് ചെയ്യാൻ നിൽക്കുക, കാരണം അതാണ് കുറച്ചും കൂടി ലാസ്റ്റിംഗ് പവർ കൂടുതൽ. മാത്രമല്ല ഈ നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് അതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഫോർ അവേഴ്സെങ്കിലും മിനിമം ഒന്ന് കുത്തി വെക്കുക. ഫുൾ ഈ ചാർജഡ് ആക്കിയാണ്ട് നമ്മൾ ബാക്കി പ്രൊസീജിയറൊക്കെ ചെയ്യുക, I mean working ഒക്കെ ചെയ്യുക. ആദ്യം തന്നെ ഹാൻഡിലൊന്ന് കവർ ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ അതിന് നീറ്റിനും പെർഫെക്ഷനും അനുസരിച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഗോൾഡൻ റെഡ് തീമിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡിൻ്റെ ബെറി ബോൾസും ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഇത് മൊത്തത്തിൽ കവർ ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ഗോൾഡൻ ബോൾസും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഗോൾഡൻ ആൻഡ് റെഡ് തീമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഗോൾഡൻ ബോൾസും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് ഞാനിത് മൊത്തത്തിൽ കവർ ചെയ്തത്. ഇതിൽ ഞാൻ ടു ബഞ്ച് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ലീവ്സും കാര്യങ്ങളൊക്കെ അതിന് അറ്റാച്ച് ചെയ്തത്. മാത്രമല്ല ഞാൻ ചെറിയ ചെറിയ ഗോൾഡൻ നമ്മുടെ ബീഡ്സിൽ അതും ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും അതിനൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതിന് ത്രീ സെക്ഷൻ സ്പീഡ് അവൈലബിൾ ആണ്, ലോ, മീഡിയം, പിന്നെ ഹൈ സ്പീഡുമായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെ നമ്മുടെ ബ്രൈഡ്സിന്. കാരണം എന്താ വെച്ചാൽ അവർ ഏതായാലും ബൊക്കേറ്റ്സ് ഇപ്പോൾ യൂസ് ചെയ്യും. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ വെറും ഒരു ഫാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് പകരം ഈ ബൊക്കേറ്റ്സിൽ തന്നെ ഈ ഫാൻ വരുമ്പോൾ അതൊരു നല്ലൊരു നമ്മൾ കാരണം നമ്മൾ അത്രയും പവർഫുള്ളായിട്ടുള്ള മേക്കപ്പും അതേപോലെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കാലാവസ്ഥയും നല്ല അടിപൊളി കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. കാരണം നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനും സ്ട്രെച്ചിങ്ങൊക്കെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാനും ഈ നമുക്ക് ഈ ഒരു മിനി ഫാൻ കൊണ്ട് ഫേസെങ്കിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് വരുന്നത്. പിന്നെ ഇത് നമുക്ക് പല കളേഴ്സിലും നമുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ബഞ്ചസ് യൂസ് ചെയ്താൽ നമുക്ക് ഒരുവിധം അടിപൊളിയായിട്ട് ചെയ്യാനും ഒരുവിധം കളേഴ്സൊക്കെ നമുക്ക് അവൈലബിലിറ്റി കൂടുതലാണ്. പിന്നെയുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഷിപ്പിംഗ് ആണ്. ആക്ച്വലി ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റിലുള്ള ഒരാൾ തന്നെയായിരുന്നു. അതായത് ഞങ്ങളെ ഹോം ടൗണിൽ നിന്ന് ഒരു ബസ് അവരുടെ പ്ലേസിലേക്ക് പോകുന്നുണ്ട്. കറക്റ്റ് പറഞ്ഞാൽ മഞ്ചേരി ഭാഗത്തുള്ള ഒരു കസ്റ്റമറായിരുന്നു ഇത് കേട്ടോ. ഞങ്ങൾ കൊണ്ടോട്ടി ബേസാണ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടോട്ടിൽ നിന്ന് മഞ്ചേരി ബസ്സിൽ കയറ്റി വിടുക ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ആദ്യം ആ കേബിൾ ആ ബോക്സിൽ ഇതിൻ്റെ ഫാനിൻ്റെ ബോക്സിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ആ ബക്കറ്റായിട്ട് നന്നായിട്ട് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് റാപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ബബിൾ റാപ്പ്, നമ്മൾ മൊത്തത്തിൽ അത് റാപ്പ് ചെയ്ത് വലിച്ചു നീട്ടരുത്. ഞാൻ ആ ഹാൻഡിൽ മാത്രമേ ക്ലിങ് റാപ്പ് ചെയ്തിട്ട് സെക്യൂർ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബബിൾ റാപ്പ് ആകുമ്പോൾ അത്യാവശ്യം ഇതിമക്ക് I mean ഒരു കുറച്ചൊക്കെ നമുക്ക് ഡേഞ്ചറസ്. പിന്നെ ബസ്സിലായതുകൊണ്ട് അത്ര ഞാൻ ഈ ബബിൾ റാപ്പ് ചെയ്തിട്ട് പിന്നെ റാപ്പിംഗ് കൊടുത്തിട്ട് ജസ്റ്റ് കവറിൽ ഇട്ടിട്ടാണ് കൊടുത്തത്. ബസ്സിലാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് തന്നെ അത്ര ഡിസ്റ്റൻസ് ഉള്ള ഏരിയ ഒന്നുമല്ല. അപ്പോൾ ജസ്റ്റ് അവർക്ക് അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് നിയർ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തത്. മാക്സിമം ഇങ്ങനത്തെ വർക്ക്സ് ഒക്കെ തരുമ്പോൾ നിങ്ങൾ മാക്സിമം ഒരു ടു ത്രീ വീക്ക് മുന്നെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതാവും ഏറ്റവും ബെറ്റർ ചോയ്സ്. ലാസ്റ്റ് മിനിറ്റ് റഷൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലതും അതുപോലെ നമ്മുടെ വെഡ്ഡിങ് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ നമുക്ക് അത്ര ടെൻഷൻ ഫ്രീ ആക്കാനൊക്കെ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനെക്കുറിച്ച് മാക്സിമം എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ജസ്റ്റ് കമൻറ്റിൽ അറിയിച്ചാൽ മതി. ഇൻഷാല്ല ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഓർഡേഴ്സിനും എൻക്വയറീസ് ഇട്ടാണ് ജസ്റ്റ് നമ്മൾ ലിങ്കിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാല്ല.